ഇങ്ങനെ ഒരു ബൾബ് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? നമ്മുടെയൊക്കെ വീടുകളിൽ സാധാരണയുള്ള ബൾബ് തന്നെയാണ്. ഇതൊരു എമർജൻസി ബൾബാണ്. അതായത് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ പവർ ഫെയിലിയർ ആവുന്ന സമയത്ത് ഇത് ഓട്ടോമാറ്റിക്കലി കത്തും. പക്ഷേ ഈ ബൾബ് എനിക്ക് മാജിക്കലായിട്ട് ഫീൽ ചെയ്തത് വേറൊരു അവസരത്തിലാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരാൾ ഈ ബൾബ് ഊരി വെറുതെ കയ്യിൽ പിടിച്ചപ്പോൾ ബൾബ് കത്തുന്നതായിട്ട് കാണാൻ പറ്റി. എനിക്കിപ്പോൾ ഭയങ്കര അതിശയം തോന്നി. ഞാൻ പിടിച്ചു നോക്കിയപ്പോൾ ബൾബ് കത്തിയില്ല. അങ്ങനെ ഞാൻ ഓരോരുത്തരെ കൊണ്ടും മാറി മാറി ചെയ്യിപ്പിച്ചു. പലരും ഇത് പിടിക്കുമ്പോൾ കത്തുന്നുണ്ട്. വെറുതെ കൈക്കുള്ളിൽ വെച്ചാലോ കൈയിന്റെ പുറത്ത് വെച്ചാലോ തമ്പ് കൊണ്ട് ടച്ച് ചെയ്താലോ ഈവൻ കാലിലോ നെറ്റിയിലോ ഒക്കെ വെക്കുമ്പോൾ ബൾബ് കത്തുന്നതായിട്ട് കാണാൻ പറ്റി. പക്ഷേ ചിലർ ടച്ച് ചെയ്യുമ്പോൾ അത് കത്തുന്നതേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊരു എമർജൻസി ബൾബ് ആയതുകൊണ്ട് തന്നെ ഇതിനുള്ളിൽ ചാർജസ് ഉണ്ടായിരിക്കും. നമ്മുടെ ഹ്യൂമൻ ബോഡി ഒരു കണ്ടക്ടർ ആണല്ലോ. അപ്പോൾ നമ്മളിതിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഇലക്ട്രിക് സർക്യൂട്ട് കംപ്ലീറ്റ് ആവുകയും ബൾബ് കത്തുകയും ചെയ്യുന്നതാണ് കാണുന്നത്. ഇനി ചില ആൾക്കാർ പിടിച്ചപ്പോൾ അത് കത്താത്തതിന് കാര്യം അവിടെ ഹൈഡ്രേഷൻ കുറവായതുകൊണ്ടാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ഉള്ളം കയ്യിലൊന്ന് വെച്ച് നോക്കുമ്പോൾ ഇത് കത്തുന്നുണ്ട്. കാരണം എൻ്റെ കൈക്കുള്ളിൽ കുറച്ച് നനവുണ്ടായിരുന്നു.
അപ്പോൾ
വെറുതെ ടച്ച് ചെയ്യുമ്പോൾ കത്തിയില്ലെങ്കിലും കുറച്ചൊന്ന് കൈ വെറ്റാക്കിയിട്ട് ടച്ച് ചെയ്ത് നോക്കിയാൽ ഇത് കത്തുന്നതായിട്ട് കാണാൻ പറ്റും.